എല്ലാ മാന്യപ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിജോ കടവിൽ. ആദ്യം തന്നെ ക്രിസ്തുമസിൻ്റെയും വരാൻ പോകുന്ന പുതിയ വർഷത്തിൻ്റെയും ഹൃദ്യമായ ആശംസകൾ നേരുന്നു. ഇക്കൂട്ടത്തിൽ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ ചാനൽ തികച്ചും പൊതു പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ഒരു ചാനലാണ്. എനിക്ക് ഏതെങ്കിലും മതവിഭാഗത്തോടോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോടോ ഒന്നും ഒരു ചായ്വയോ ഒരു സ്നേഹമോ ഇല്ല. സത്യസന്ധമായി എനിക്ക് കിട്ടുന്ന വാർത്തകൾ ഞാൻ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും എനിക്ക് കുറച്ച് കമൻസുകൾ കിട്ടിയിരുന്നു. ഞാനൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ വാക്താവാണ്, ആ വാർത്തകൾ മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെയൊന്നുമല്ല, എല്ലാത്തരം വാർത്തകളും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പുറകിലേക്കുള്ള പല വീഡിയോകളും നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. കാരണം അതിൻ്റെ അകത്ത് ആരോടും എനിക്കൊരു പ്രതിബദ്ധതയില്ല. സത്യസന്ധമായ ന്യൂസുകൾ, എനിക്ക് കിട്ടുന്ന ന്യൂസുകൾ നിങ്ങളുടെ മുൻപിലെത്തിക്കുക എന്നുള്ളൊരു കടമ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. എല്ലാവരും എന്നോട് സഹകരിക്കണം. എന്നെ സ്നേഹിക്കുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവർഷത്തിൻ്റെയും നല്ലൊരു ആശംസ നേരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലൊരു ചാനൽ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളും സാങ്കേതികമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തരണം ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സ്നേഹവും സഹകരണവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. അപ്പം മേലിലും നിങ്ങളുടെ ഇതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശമായ ക്രിസ്തുമസിൻ്റെയും പുതിയ വർഷത്തിൻ്റെയും എല്ലാ നന്മകളും പ്രാർത്ഥനകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.